കർത്താവിന് മഹത്വം. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവം വാക്കു പറഞ്ഞാൽ മാറാത്തവനാണ്. ദൈവം കൂടെ ഇരിക്കുന്നവനാണ്. അവിടുന്ന് സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, ഉന്നതനാണ്, ഉയർന്നിരിക്കുന്നവനാണ്. അവിടുത്തെ പ്രവൃത്തികൾക്ക് ഒരു മാറ്റവുമില്ല. ഏത് കാലഘട്ടത്തിലും പ്രവർത്തിക്കാൻ അവിടുത്തെ കഴിയും. നമ്മുടെ ജീവിതത്തിൽ വേദനകളും സങ്കടങ്ങളും ഒക്കെ പൊങ്ങി വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്നലെ വിടുവിച്ച ദൈവം, ഇന്നലെ പ്രവർത്തിച്ച ദൈവം ഇന്നും ജീവിക്കുന്നു. അവിടുന്ന് നാളെയും എനിക്ക് വേണ്ടി കരുതും, തുറക്കും, അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് ധൈര്യത്തോടങ്ങ് പ്രഖ്യാപിക്കണം. വിശ്വാസത്തിൻ്റെ വാക്ക് അങ്ങനെ പ്രഖ്യാപിക്കാൻ തയ്യാറാകുമെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് നിരാശ വരില്ല. എന്നാൽ പലപ്പോഴും അതത് ദിവസം വരുന്ന പ്രശ്നങ്ങൾ കണ്ട് തളർന്നു പോകാറില്ലേ? എന്തായിത്തീരും, ഇന്ന് ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ഇതിനെ നേരിടും? അവിടെയാണ് ഇന്നലെ വിടുവിച്ച ദൈവവും ഇന്നലെ രക്ഷിച്ചവനും സൗഖ്യമാക്കിയവനും തുറന്നവനും വിളിച്ചു വരുത്തിയവനും ഇറങ്ങി വന്നവനുമായ കർത്താവ് ഇന്നത്തെ എൻ്റെ വിഷയത്തിലും നാളുകളിലും ചെയ്യാൻ കഴിയുമെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന വിശ്വാസത്താൽ, വിശ്വാസത്തിൻ്റെ ശക്തി നിറഞ്ഞു കവിയുമ്പോൾ സിംഹങ്ങളുടെ വായടച്ചില്ലേ, തീയുടെ ബലത്തെ കെടുത്തിയില്ലേ, അടഞ്ഞ വാതിൽ തുറക്കപ്പെട്ടില്ലേ? അങ്ങനെയെങ്കിൽ ഇന്ന് പകലിലും ആ അതിവിശുദ്ധ വിശ്വാസം പ്രഖ്യാപിച്ചാൽ, വിശ്വാസത്താൽ ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. ദൈവത്തിൻ്റെ വചനത്താലും ജീവിക്കണം. സ്തോത്രം. വിശ്വാസത്താൽ ജീവിക്കുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് അവനൊന്നും അസാധ്യമാകുകയില്ല. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഭക്തന്മാരൊക്കെ വിശ്വാസത്തിനു വേണ്ടി എടുത്ത സ്റ്റെപ്പുകൾ അക്ഷരീകമായി നമ്മൾ ചിന്തിച്ചാൽ ശുദ്ധ മണ്ടത്തരാവില്ലേ? അല്ല, അത് മണ്ടത്തരമാകും. ദൈവത്തിൻ്റെ വാക്ക് കേട്ടു, അതുപോലെ അനുസരിക്കാൻ തയ്യാറായി. ദൈവം അവർക്ക് വേണ്ടി എഴുന്നേറ്റ് വന്നു. തിരുമഹത്വം കർത്താവ് വെളിപ്പെടുത്തി. ആകയാൽ ഇന്ന് പകലിലും കർത്താവേ, മരണത്തെയും പാതാളത്തെയും വെല്ലുവിളിച്ച ദൈവമേ, മർത്യതയുള്ളവനെ, മർത്യമായ ഞങ്ങളുടെ വിഷയങ്ങളെ, ഡെഡായിപ്പോയ ഞങ്ങളുടെ വാഗ്ദത്തങ്ങളെ ഇന്ന് പകലിലും എഴുന്നേൽപ്പിക്കാൻ അവിടത്തേക്ക് കഴിയും, ഞാനത് വിശ്വസിക്കുന്നു എന്ന് ധൈര്യത്തോടെ പ്രസ്താവിച്ച് തിരുമുൻപാകെ നമ്മളെ തന്നെ സമർപ്പിച്ച കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യാൻ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അതുകൊണ്ടാണ് ഇസ്രായേലിനെ നീ കേൾക്കാൻ നീ പോകുന്നത്, നിന്നേക്കാൾ വലിപ്പവും ബലവുമുള്ള ശക്തികളുണ്ട്, വലിപ്പമുള്ള മലകളുണ്ട്, അനാക്യന്മാരുണ്ട്, അവർ നേരെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് ചൊല്ല് നീ കേട്ടിട്ടുണ്ട്. പക്ഷേ നീ നിരാശപ്പെടണ്ട, നീ തളരണ്ട, നീ പിന്നോട്ട് പോകണ്ട. നിന്റെ ദൈവമായ യഹോവയായി ഞാൻ ദഹിപ്പിക്കുന്ന അഗ്നിയായി നിങ്ങൾക്ക് മുമ്പായി പുറപ്പെടുക. കണ്ടോ, നിങ്ങൾക്ക് പറ്റാത്തിടത്ത് സകല അന്ധകാര മണ്ഡലങ്ങളെയും വെല്ലുവിളികളെയും ദഹിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ കഴിവുള്ളവൻ പറയുക, ഞാൻ മുമ്പോട്ട് പോകുന്നുണ്ട്, നിങ്ങളെൻ്റെ പുറകെ നിങ്ങൾ വന്നാൽ മതി. വിശ്വാസത്തോടെ നടക്കാൻ തയ്യാറാകണം. വിശ്വാസത്തിൻ്റെ നായകൻ പൂർത്തി വരുന്ന നമ്മുടെ മുമ്പിലുണ്ട്. വാക്ക് പറഞ്ഞവൻ നമുക്ക് മുമ്പായി പുറപ്പെടുന്നുണ്ട്, തകർക്കുന്നവൻ പുറപ്പെട്ടിട്ടുണ്ട് എന്ന വിശ്വാസം ഇന്ന് പകൽ ആർക്കൊക്കെ ഉണ്ടോ അവർ ആത്മാവിൽ ശക്തരാകാൻ പോകുകയാണ്. അവർ ധൈര്യത്തിൻ്റെ വാക്കുകൾ പ്രസ്താവിക്കാൻ പോകുകയാണ്. എൻ്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കടക്കുമെന്നുള്ള പ്രഖ്യാപനം നിങ്ങളുടെ അകത്ത് വരുന്ന പകൽക്കാലമാകട്ടെ. മത്തായി സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. പിന്നെ യേശു ഗലീലയിലൊക്കെയും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും ജനത്തിലുള്ള സകല ദീനക്കാരെയും വ്യാധികളെയും സൗഖ്യമാക്കുകയും ചെയ്തു. പിന്നെ യേശു ഗലീലയിൽ ചുറ്റി സഞ്ചരിച്ചു. സ്തോത്രം. ഗലീലയിലേക്ക് ചുറ്റി സഞ്ചരിക്കുന്ന യേശു, നമുക്കറിയാം, അബ്രാമിനോട് ദൈവം പറഞ്ഞു, നീ തെക്കേ ദേശത്തേക്ക് എത്തുക മാത്രമല്ല നെടുകയും കുറുകയും നടക്കണം, തലപൊക്കി നോക്കണം. കാരണം തെക്കേ ദേശത്തിൻ്റെ ശക്തികളെ ചവിട്ടാൻ സിംഹം, കേസരി, അണലി, പറക്കുന്ന അഗ്നിസർപ്പങ്ങൾ, തേള് ഒക്കെയുള്ള ശക്തമായ വെല്ലുവിളിയുടെ ഒരു ദേശമാണ് തെക്ക് ദേശം. അവിടെ അബ്രാമിനോട് പറഞ്ഞു, നീ അതിനെ ചവിട്ടണം. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടാൻ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു. സിംഹത്തെയും അണലിയെയും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരും പാമ്പിനെയും നീ മെതിച്ചു കളയും. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. നോക്കൂ, അബ്രാം ചവിട്ടുകയാണ്. അബ്രഹാം ചവിട്ടിയത് ദേശത്തെ അക്ഷരീകമായ മണ്ണിനെ അല്ല, ദേശത്ത് വ്യാപരിക്കുന്ന അന്ധകാര വെല്ലുവിളികളെ ചവിട്ടി താക്കുകയാണ്. പ്രിയരെ, ഇവിടെ യേശു ഗലീലയെ ചുറ്റുകയാണ്. ഗലീല, ജാതികളുടെ ഗലീല, ഇരുട്ടുള്ള ഗലീല, മരണത്തിൻ്റെ ദേശം. ഹല്ലേലൂയ. ഒന്നും കാണിക്കാത്ത ദേശം, എല്ലാവരും ഉപേക്ഷിച്ച് മാറ്റി നിർത്തിയ ദേശം, വിലയില്ലാത്തത്, ഇരുളിൻ്റെ വ്യാപാരം നാളുകളായി മൂടിയത്. പക്ഷേ അനേക വ്യാധിക്കാർ അതിനകത്തുണ്ട്. ആരും അഡ്രസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത പട്ടണം. പക്ഷെ അവിടെ യേശു ചുറ്റുക എന്ന് പറയുമ്പോൾ ആ ദേശത്തിൻ്റെ വ്യാപാരങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് യേശു ആ ദുഷ്ടശക്തികളെ ചുറ്റുകയാണ്. അതിൻ്റെ മേൽ വ്യാപരിക്കുന്ന ശക്തികളുടെ മേൽ കർത്താവിന് ജയം കൽപ്പിക്കപ്പെടുകയാണ്. നോക്കൂ, ഒരു ശക്തിയും എൻ്റെ യേശുവിൻ്റെ നേരെ നിൽക്കാൻ പറ്റില്ല. അതിനെല്ലാം കാൽ കീഴാക്കുവാൻ എൻ്റെ യേശുവിന് അധികാരമുണ്ട്. നോക്കൂ, സെബുലൂനും നഫ്താലിയും ജാതികളുടെ ഗലീലയും യോർദാനക്കരയുള്ള ദേശവും, ഇവിടൊക്കെ യേശു ചവിട്ടി ഇരുള് മാറി, മരണം മാറി. ഇവിടെ കണ്ടോ, ഗലീലയിൽ ചുറ്റുന്ന യേശു. പ്രിയരെ, അഭിഷേകമുള്ളവൻ ആത്മാവിൽ ചിലതിനെ ചുറ്റാൻ തയ്യാറാവണം. Praise the Lord. നമുക്കറിയാം, യെരീഹോ മതിൽ അവർ ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം ചുറ്റിയെന്ന് പറഞ്ഞാൽ ആ ദേശാധിപതിയുടെ ശക്തികളെ ചുറ്റുന്ന, ആത്മാവിൽ ചുറ്റുന്ന ഒരു നിയോഗം ഇന്ന് പകൽ ദൈവമക്കൾ ഏറ്റെടുക്കട്ടെ. യേശു ഗലീലയെ ചുറ്റി. ഗലീലയുടെ അവസ്ഥകൾ മാറുന്നു, സൗഖ്യം വ്യാപരിക്കുന്നു, നാനാവിധ വ്യാധികൾ മാറുന്നു. ഏതൊക്കെ വ്യാധികൾ ശരീരത്തിൽ മാത്രമല്ല, ഓ മനസ്സിനുള്ള ചില രോഗങ്ങൾ നിന്റെ ഹൃദയത്തെ വ്യാപരിച്ച് തകർത്തുകൊണ്ടിരിക്കുമ്പോൾ യേശു ചുറ്റിയതുപോലെ ഇന്ന് പകൽ ആത്മാവിൽ എഴുന്നേറ്റ് നടന്ന് പ്രാർത്ഥിക്കാൻ ദൈവമക്കൾ തയ്യാറാകുമെങ്കിൽ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന വിലയില്ലെന്ന് പറയുന്ന, യെസ്, മാറ്റി നിർത്തപ്പെട്ട, മരണമെന്ന് പറയുന്ന, ഡെഡാണ്, ഇനിയൊന്നും കാണിക്കത്തില്ലെന്ന് പറയുന്ന ഗലീലയിലേക്ക് കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കുകയാണ്. അസാധ്യങ്ങൾ തുറന്നു വരികയാണ്. ഇരുളു മാറി വെളിച്ചം വീശി, മരണം മാറി ജീവൻ വന്നു. യെസ്, ഹാലൽ വിലയില്ലാത്ത ഗലീല അഡ്രസ് ചെയ്യപ്പെടാൻ തുടങ്ങി. ഈ പകൽ എത്ര പേർ ഈ വിശ്വാസത്തോടെ ദൂതേറ്റെടുക്കും?
നമ്മുടെ സ്പർശനം, അഭിഷേകമുള്ളവൻ്റെ സ്പർശനം ചവിട്ടുമ്പോൾ വ്യത്യാസം വരാൻ പോകുകയാ. നാളുകൾ എഴുന്നേൽക്കാത്ത വിഷയത്തിൻ്റെ മേൽ ഇന്ന് പകൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ സ്തോത്രം ചെയ്യ. ദൈവാത്മാവിൻ്റെ വലിയ സാന്നിധ്യം ഇറങ്ങുകയാണ്. ഹല്ലേലൂയ. അതിനു മുമ്പ് മറ്റിടത്ത് യേശു ദേവാലയം ചുറ്റിക്കൊണ്ടിരുന്നു. നോക്കൂ, ദേവാലയം ചുറ്റി അകത്ത് കയറിയപ്പോൾ ചില ചോദ്യങ്ങൾ. നിനക്ക് ഈ ശക്തി തന്നതാരാ? നിന്നെ ഇതേൽപ്പിച്ചതാരാ? കുരമ്പുകൾ പോലെയുള്ള ചോദ്യത്തെ ഫേസ് ചെയ്യാൻ ദേവാലയത്തെ ചുറ്റി നടന്ന് അതിൻ്റെ പിന്നിൽ പിന്നീട് വരുന്ന സകല അന്ധകാര മണ്ഡലങ്ങളെയും കാൽക്കീഴാക്കി യേശു ആ ചോദ്യത്തിന് മറുപടി പറയുക. ഈ പകലും അഭിഷേകമുള്ളതിനെതിരെ നിൽക്കുന്ന ചില ചോദ്യങ്ങൾ, എവിടെ, എന്തുകൊണ്ട് നീ ഇത് ചെയ്യുന്നു? നിനക്കാര് അധികാരം നൽകി? നിന്റെ പ്രാർത്ഥന, നിന്റെ വിശ്വാസം, ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ ആത്മാവിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ ദൈവമക്കൾ തയ്യാറാകുമെങ്കിൽ നമ്മുടെ മേലുള്ള അധികാരത്തെ ചോദ്യം ചെയ്യാൻ, നിങ്ങളുടെ അഭിഷേകത്തെ ചോദ്യം ചെയ്യാൻ, പ്രാർത്ഥനയെ ചോദ്യം ചെയ്യാൻ, വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. നിങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലുപ്പം എന്താന്ന് ദൈവം ദേശത്തും കുടുംബക്കാർക്കും കൂട്ടുകാർക്കും ഓ ചോദ്യം ചെയ്യുന്നവർക്കും വെളിപ്പെടുത്തുന്ന പ്രത്യേക നിമിഷമത്രേ ചുറ്റി നടക്കുവാൻ. ചുറ്റി നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ദേശാധിപതികളെ ചുറ്റു കാൽക്കീഴാക്കി ഒതുക്കുന്ന ഒരു അനോയിൻറ്റിങ് ഇന്ന് പകൽ നമ്മുടെ അകത്ത് വെളിപ്പെട്ട് യേശുവിൻ്റെ നാമത്തിൽ രോഗികൾ സൗഖ്യമാകട്ടെ. നാനാ വ്യാധിക്കാർ, വേദനിക്കുന്നവർ, തകർത്തവർ ഇന്ന് പകൽ മാറി ആത്മാവിൽ ചിലർ എഴുന്നേറ്റ് നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവെ, കേൾപ്പിച്ച ശ്രേഷ്ഠയാലോചനയ്ക്കായി സ്തോത്രം. ഇന്ന് പകലും നൽകുന്ന വിടുതലുകൾക്കായി സ്തോത്രം. സൗഖ്യത്തിനായി സ്തോത്രം. ദൈവിക സമാധാനത്തിനായി സ്തോത്രം. ഗലീലയുടെ ഇരുട്ടിനെ മാറ്റിയിരിക്കാൻ, മരണത്തിൻ്റെ ശക്തികളെ മാറ്റിയിരിക്കാൻ, തുറക്കത്തില്ലെന്ന് പറഞ്ഞ് ഇരുട്ടാക്കി വാഗ്ദത്തങ്ങളെ അടച്ച മണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് തുറന്നു വന്നിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. ഓ, ഞങ്ങളുടെ തലമുറകൾ സ്വതന്ത്രമായിരിക്കാൻ, നാളുകളായി യേസ് ഏറ്റവും പിന്നിലേക്ക്, ഇനിയും അത് മുൻപിൽ വരത്തില്ലെന്ന് പറഞ്ഞ് തള്ളപ്പെട്ട ചില വിഷയങ്ങളെ അവിടുത്തെ ആത്മാവ് മുൻപിലേക്ക് കൊണ്ടുവന്ന് ഇതാ ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന അങ്ങയുടെ ശബ്ദം ഞങ്ങളെ കേൾപ്പിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അസാധ്യങ്ങൾ ഇന്ന് പകൽ സാധ്യമാകുന്നു. കൃപയിൽ ഞങ്ങളെ മറയ്ക്കും, വൻ കാര്യങ്ങൾ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ.
ഗലീലയിലെ യേശു ചവിട്ടി ചുറ്റി. അങ്ങനെയെങ്കിൽ ഈ പകൽ അന്ധകാര മണ്ഡലങ്ങളെ ചവിട്ടി മെതിച്ച് ചുറ്റിക്കൊണ്ട് ആത്മാവിൽ ചില കൽപ്പനകൾ പുറപ്പെടുവിക്കാൻ നിങ്ങളുടെ അധരത്തെ ഉപയോഗിക്കൂ. അത്ഭുതങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നു, അടയാളങ്ങൾ കാണാൻ പോകുന്നു, വീര്യപ്രവൃത്തികൾ കാണാൻ പോകുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.